കൃത്രിമ സൂര്യനെ ഉണ്ടാക്കി ലോകത്തെ ഞെട്ടിച്ചു ചൈന. നമ്മളിത് നോക്കാൻ പോകുന്നത് ചൈനയുണ്ടാക്കിയ കൃത്രിമ സൂര്യനെ കുറിച്ചാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. യഥാർത്ഥത്തിൽ ഇത് സത്യ സത്യമാണോ? അതെ, സത്യമാണ്. സൂര്യനിൽ നടക്കുന്ന അതേ പ്രവർത്തനങ്ങൾ പഠിച്ചുകൊണ്ട് ചൈന ഒരു സൂര്യനെ തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്, കൃത്രിമ സൂര്യനെ. സൂര്യനിൽ നിന്നും വരുന്ന ഊർജം, അതായത് സൂര്യൻ്റെ ചൂട് അതിഭീകരമാണ്. സൂര്യനിലുള്ള ചൂടിനേക്കാൾ രണ്ടിരട്ടിയിലധികം ചൂട് ചൈന കൃത്രിമ സൂര്യനിൽ ഉണ്ടാക്കി. എന്താ അല്ലേ, മനുഷ്യൻ എന്തെല്ലാം കണ്ടുപിടിച്ചു. സൂര്യനിൽ നടക്കുന്ന റിയാക്ഷനുകളെ മനസ്സിലാക്കിയാണ് ചൈന ഈ കണ്ടെത്തൽ കണ്ടെത്തിയത്. എന്തിനാണ് ഒരു കൃത്രിമ സൂര്യൻ? അതിനുത്തരമുണ്ട്. നമുക്ക് ഊർജം ആവശ്യമാണ്. മനുഷ്യരാശി ഇപ്പോൾ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യർ ഭാവിയിൽ ചിലപ്പോൾ മരണമില്ലാത്ത ടെക്നോളജി കണ്ടുപിടിച്ചേക്കാം. മനുഷ്യരുടെ ആയുസ് കൂടിയേക്കാം. മനുഷ്യർ കൂടുന്തോറും മനുഷ്യർ മറ്റു ഗ്രഹങ്ങളിലും ചന്ദ്രനിലും താമസിച്ചേക്കാം. അങ്ങനെ സംഭവിക്കുമ്പോൾ മനുഷ്യർക്ക് കൂടുതൽ ഊർജം ആവശ്യമാണ്. വൈദ്യുതി നമ്മളുണ്ടാക്കുന്നത് ജലത്തിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നും വായുവിൽ നിന്നുമൊക്കെയാണ്. എന്നാൽ വളരെ പെട്ടെന്ന് കൂടുതൽ വൈദ്യുതി, അതായത് ഊർജം, നമുക്കൊരു കൃത്രിമ സൂര്യനുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ചൈന കൃത്രിമ സൂര്യനെ ഉണ്ടാക്കിയത്. മനുഷ്യർക്ക് ഇത് നല്ലത് തന്നെയാണ്. മനുഷ്യരുടെ പുരോഗമനം ഊർജവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ ഊർജം ആവശ്യം തന്നെ. അതുകൊണ്ട് ഒരു കൃത്രിമ സൂര്യനുണ്ടെങ്കിൽ വളരെ വലിയ എനർജി, ഊർജം നമുക്ക് ശേഖരിക്കാൻ സാധിക്കും, ഉപയോഗിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരു കൃത്രിമ സൂര്യൻ എന്നത് ഒരു നല്ല ആശയം തന്നെയാണ്. എന്നാൽ ചൈനയുണ്ടാക്കിയ ഈ കൃത്രിമ സൂര്യൻ ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. കാരണം സൂര്യനേക്കാൾ കൂടുതൽ താപം ഈ സൂര്യൻ അല്ലെങ്കിൽ ചൈനീസ് സൂര്യൻ പുറത്തുവിട്ടു. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഭാവിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ടെക്നോളജി കൂടും തോറും, മനുഷ്യൻ്റെ അറിവ് കൂടും തോറും മനുഷ്യൻ ചിലപ്പോൾ സൂപ്പർ ഹ്യൂമൻസ് ആയേക്കാം.
നമ്മൾ ചിന്തിക്കാത്ത പല കഴിവുകളും ഭാവിയിൽ മനുഷ്യർ കൈവരിച്ചേക്കാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.